എല്ലാവർക്കും നമസ്കാരം. Aim Study Centre-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് LPSA UPSA notification വന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയുമായിട്ടാണ്. അപ്പൊ ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്ന സ്ഥിരം കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ആണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ സംശയങ്ങളോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഉള്ള മറ്റുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഡൗട്ടുകൾ എന്നുള്ളത് നമ്മളിലേക്കൊന്ന് അറിയിക്കാനായിട്ട് താഴെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. തീർച്ചയായും അതിനെല്ലാത്തിനുള്ള മറുപടി നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മുടെ സംശയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി LPSA notification വന്നിരിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ LPSA UPSA പരീക്ഷയ്ക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം, കൃത്യമായ ഗൈഡൻസ് ഇല്ലാതെ പഠിക്കാൻ സാധിക്കുമോ, സിലബസ് എങ്ങനെയായിരിക്കും, വാസ്റ്റ് ആയിരിക്കും, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട് അല്ലെ നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ അതിനെല്ലാം നമ്മൾ Aim Study Centre-ന്റെ സപ്പോർട്ട് പൂർണ്ണമായും നിങ്ങൾക്കുണ്ട്. ഇനി പഠിക്കാൻ നിങ്ങൾക്ക് ഫീസ് ഒരു തടസ്സമാവില്ല. ഇപ്പോ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ആയിട്ട് നമ്മളൊരു 2 ഡേ ഓഫർ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ന്യൂ ഇയറിന്റെ സ്പെഷ്യൽ ഓഫർ. അപ്പൊ പുതുവത്സര ദിനത്തിൽ നമ്മൾക്ക് LPSA UPSA ഒക്കെ ആയിട്ട് പഠിച്ചു തുടങ്ങാം. ആദ്യം ജോയിൻ ചെയ്യുന്ന 200 ആളുകൾക്ക് 1999 രൂപയ്ക്ക് LPSA UPSAയുടെ കോച്ചിങ്, അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ. ഓക്കെ, അതാണ് ഏറ്റവും അതേപോലെ എക്സാം വരെയുള്ള കോഴ്സാണ് ഞങ്ങൾ തരുന്നത്. ഇത്രയും ഫീച്ചേഴ്സ് എല്ലാം തന്നെ എക്സാം വരെ നിങ്ങൾക്ക് വെറും 1999 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, പഠിച്ചു തുടങ്ങാം. അപ്പൊ പഠനത്തെ കുറിച്ച് ഇനി ഞങ്ങൾക്ക് സാധിക്കുമോ, വളരെ വലിയ ഫീസ് ആയിരിക്കുമോ എന്നുള്ള സംശയങ്ങളെല്ലാം ഇനി തീർന്നില്ലേ? അപ്പൊ നമ്മൾക്കിനി ബാക്കിയുള്ള സംശയങ്ങൾ കൂടെ ഒന്ന് എന്താ നോക്കാം അല്ലെ. അപ്പൊ നമ്മളോട് ചോദിക്കുന്ന ആദ്യമായിട്ട് LPSC അതേപോലെ തന്നെ PSC രംഗത്തോട്ട് വരുന്ന ചോദ്യമുള്ള കുട്ടികളുണ്ട്. അവർക്കുള്ള ആദ്യത്തെ സംശയം ഇതാണ്, എങ്ങനെയാണ് LPSA UPSA പരീക്ഷയ്ക്ക് അപേക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ നമ്മുടെ KPSCയുടെ സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്കാണ് LPSA UPSA പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ BEd, TTC അതേപോലെ ടെറ്റ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും PSC one time registration ചെയ്യണം. അതിലോട്ട് നമ്മുടെ മാർക്ക് ലിസ്റ്റുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യണം വിത്ത് ഇയർ ഓഫ് പാസിംഗ് സഹിതം. ഓക്കെ, അതിനുശേഷമാണ് നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇപ്പൊ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മുടെ PSCയുടെ പ്രൊഫൈലിൽ ഇത് ആക്റ്റീവ് ആയിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് ആക്റ്റീവ് ആകുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാം. LPSA UPSAയുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 707/2023, അതേപോലെ തന്നെ 709/2023 എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ PSC one time registration സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് ഈ കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അപേക്ഷ അയക്കുന്ന സമയത്ത് നിങ്ങൾ അപേക്ഷിക്കുന്ന ജില്ല നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഏത് ജില്ലയിലാണ് നിങ്ങൾക്ക് സെന്റർ വേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് അതിൽ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതിയെ കുറിച്ച്. ഓക്കെ, ഇപ്പൊ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം LPSA UPSA പരീക്ഷയ്ക്ക് അവസാന തീയതി, അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി 1 ആണ്. ഓക്കെ, അപ്പൊ ഫെബ്രുവരി 1-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ്. Then പരീക്ഷാ തീയതി എന്നായിരിക്കും, ഒരുപാട് സമയം നമ്മൾക്ക് കിട്ടുമോ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട് അല്ലെ? അതേപോലെ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും എപ്പോഴായിരിക്കും പരീക്ഷ, നോട്ടിഫിക്കേഷൻ വന്നു ഒരു 6 മാസത്തിനുള്ളിൽ എന്ന് എല്ലാവരും പറയുന്നുണ്ട്, എങ്ങനെയാണ് പരീക്ഷയുടെ തീയതി എന്നുള്ളത്. അപ്പൊ പരീക്ഷാ തീയതി എന്ന് പറയുന്നത് ഇപ്പൊ PSC അറിയിച്ചിട്ടില്ല. പക്ഷേ ജനുവരി 1-ാം തീയതി PSC exam calendar പുറത്തു വിടുന്നുണ്ട്. അപ്പൊ തീർച്ചയായും എക്സാം കലണ്ടറിലൂടെ നമ്മൾക്ക് നമ്മുടെ LPSA അതേപോലെ തന്നെ UPSA പരീക്ഷയുടെ ഡേറ്റുകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ PSC update നിങ്ങൾ എന്താണെങ്കിലും നമ്മൾ തന്നെ ആദ്യം തന്നെ അറിയിക്കുന്നതാണ്. അപ്പൊ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് സർട്ടിഫിക്കറ്റുകൾ വേണോ എന്നുള്ളത്. അതായത് ഇപ്പൊ BEd കഴിഞ്ഞ കുട്ടികളാണ്, അവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടില്ല. അതേപോലെ TTC കഴിഞ്ഞവർ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടില്ല, KTET qualified ആയി പക്ഷെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ടിട്ട് സർട്ടിഫിക്കറ്റ്സ് വേണോ, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ സംശയങ്ങളുണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുന്നത് അപേക്ഷ അയക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട, അതിന്റെ മാർക്കും പാസ്സായ വർഷവും മാത്രമാണ് നമ്മൾ PSCയുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതൊന്ന് അപ്ഡേറ്റ് ചെയ്തിടണം. പക്ഷെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ആവശ്യം വരാം പരീക്ഷ കഴിഞ്ഞ് അതിന്റെ നമ്മളെ വെരിഫിക്കേഷൻ സമയത്ത് മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ്സ് വേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, ഇനി പ്രായപരിധി എപ്പോഴാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പ്രായപരിധി എന്ന് പറയുന്നത് 1983 ഫെബ്രുവരി മുതൽ 2005-നുള്ളിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഓക്കെ ആണല്ലോ. ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ എന്താണ് 1983 മുതൽ 2005 വരെയാണ് എന്ത് PSC നൽകിയിരിക്കുന്ന പ്രായപരിധി എന്ന് പറയുന്നത്. SC അപ്പൊ നിങ്ങൾ പ്രായം കൊണ്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ വിഭാഗക്കാർക്ക് 40 വയസ്സ് വരെയും OBCക്കാർക്ക് 43 വരെയും അതേപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 45 വയസ്സ് വരെയും അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഓക്കെ, then ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്വാളിഫിക്കേഷൻസ് ആണ് അല്ലെ? KTET 1 ഉണ്ട്, 2 ഉണ്ട്, ഇനിയിപ്പോ 3 ഉണ്ടാവണോ, 2 നിർബന്ധമാണോ, ഡിഗ്രി നിർബന്ധമാണോ, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അത് നമ്മൾക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ TTC കഴിഞ്ഞ ആളാണ് നിങ്ങളെന്ന് വിചാരിക്കൂ. TTC കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ കാറ്റഗറി 1 ഉണ്ടെങ്കിൽ നമ്മൾക്ക് LPSAയും എഴുതാം, UPSAയും എഴുതാം. ഓക്കെ, കാറ്റഗറി 2 ഉണ്ടെങ്കിലും നിങ്ങൾക്ക് LPയും എഴുതാം, UPയും എഴുതാം. ഓക്കെ ആണല്ലോ. ഇനി UPSA എഴുതാൻ ഡിഗ്രി നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡിഗ്രി നിർബന്ധമില്ല. നിങ്ങൾക്ക് കാറ്റഗറി 1ഓ 2ഓ ഉണ്ടെങ്കിൽ LPയും എഴുതാം, UPയും എഴുതാം. ഓക്കെ ആണല്ലോ. ഇനി കാറ്റഗറി 3 ഉള്ളവർക്ക് 2 കൂടെ വേണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ BEd കഴിഞ്ഞ ആളാണെങ്കിൽ നമ്മൾക്ക് ഡിഗ്രി കൂടെ ഉണ്ട്. ഡിഗ്രി വിത്ത് BEd ആണ് നമ്മുടെ QUALIFICATION. അപ്പോ നിങ്ങൾക്ക് കാറ്റഗറി 2 ഉണ്ടെങ്കിൽ UP എഴുതാം. കാറ്റഗറി 3 ഉണ്ടെങ്കിൽ കാറ്റഗറി 2വിന്റെ ആവശ്യം നമ്മൾക്ക് ഇല്ല. കാറ്റഗറി 3 ഉള്ളവർക്ക് 2 വേണ്ട. ഓക്കെ, അപ്പൊ കാറ്റഗറി 3 ഉണ്ടെങ്കിൽ കാറ്റഗറി 2 വേണ്ട, കൂടാതെ നമുക്ക് UPSA എഴുതാം. പക്ഷേ BEd qualified ആയിട്ടുള്ള ഒരാൾക്ക് LPSA എഴുതാൻ സാധിക്കില്ല. ഓക്കെ ആണല്ലോ. BEd ഉള്ള ആളുകൾക്ക് UPSAയും HSA ആണ് എഴുതാൻ പറ്റുക. HSAയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ സബ്ജക്ട് വൈസ് നോട്ടിഫിക്കേഷൻ അത് പിന്നീട് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന സമയത്തെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ TTC with KTET ഉള്ള ഒരാൾക്ക് LPSAയും എഴുതാം, UPSAയും എഴുതാം. BEd ഉള്ളവർക്ക് UPSA മാത്രമാണ് എഴുതാൻ സാധിക്കുക. പിന്നെ വരുന്ന ഒരു ചോദ്യമാണ്, CTET ഉള്ളവർക്ക് KTETന്റെ ആവശ്യമുണ്ടോ? CTET മാത്രം, അതായത് വിത്ത് TTCയോടൊപ്പം അവർക്ക് CTET അല്ലെങ്കിൽ BEഡിനോടൊപ്പം CTET ആണുള്ളത് എന്ന് ചോദിച്ചാൽ CTET എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായും അപേക്ഷിക്കാൻ സാധിക്കും. CTET ഉണ്ടെങ്കിൽ LPSAക്കും UPSAക്കും നിങ്ങൾക്ക് തീർച്ചയായും അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. BEd with CTET ആണെങ്കിൽ UPSA എഴുതാം. ഓക്കെ ആണല്ലോ. പിന്നെ വരുന്നൊരു ചോദ്യമായിരുന്നു, SSLC +2 Malayalam പഠിക്കാത്ത CBSE കുട്ടികൾക്ക് ഈ വരുന്ന LPSA UPSA എഴുതാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമോ, അവർക്കൊരു തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ. അപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് മലയാളം പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് തീർച്ചയായും PSC നൽകുന്നതായിരിക്കും. കാരണം ഒരുപാട് കുട്ടികളുണ്ട് അങ്ങനെ മലയാളം പഠിച്ചിട്ടില്ലാത്ത, എന്നാൽ മലയാളം വായിക്കാനും എഴുതാനും അറിയുന്ന KTET qualified ആയിട്ടുള്ള കുട്ടികൾ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ PSCയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ ഒരുപാട് പേര് ചോദിച്ചു എക്സാം ഡേറ്റിന്റെ കാര്യം. ഞാനത് പറഞ്ഞിരുന്നു. ജനുവരി 1-ാം തീയതി വരുന്ന എക്സാം കലണ്ടർ പ്രകാരമേ നമുക്ക് ഡേറ്റ് അനൗൺസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയുമായിരുന്നു നമ്മളെ വിളിച്ച് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്ന ക്വാളിഫിക്കേഷനെ കുറിച്ചും പ്രായപരിധിയെ കുറിച്ചും.
അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളെ കുറിച്ചിട്ടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ രേഖപ്പെടുത്തും. നമ്മളൊരു Q&A ആയിട്ട് തന്നെ അതെല്ലാം നിങ്ങൾക്ക് ഉത്തരങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ടീച്ചേഴ്സ് കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ പേരെ വിജയിപ്പിക്കാൻ സാധിച്ച ഒരു സ്ഥാപനം എന്ന നിലയിൽ Aims Study Centre ഇന് എന്നും ഇതിൽ അഭിമാനമാണുള്ളത്. അപ്പോൾ എയിംസിലെ റിസൾട്ട് കണ്ട് തന്നെ നമ്മുടെ പുതിയ ബാച്ചിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. എയിംസിലെ റിസൾട്ട് നമ്മൾ അക്കമിട്ട് തന്നെ, അതായത് KTET-ലും LPUP-യിലും നമ്മൾ ഇതുവരെ നേടിയിട്ടുള്ള നമ്മുടെ കുട്ടികളെ അക്കമിട്ട് തന്നെ അവരുടെ മാർക്ക് ലിസ്റ്റ് സഹിതം റാങ്ക് ലിസ്റ്റ് സഹിതം നിങ്ങൾക്ക് എത്തിച്ചിട്ടുള്ളതാണ്. അപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേരെ അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച വിജയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന Aims Study Centre നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അവരുടെ പുതിയ ബാച്ചുകൾ, Aims Study Centre ഇന്റെ പുതിയ ബാച്ച്, അതായത് LPSA UPSAയുടെ പുതിയ ബാച്ച് നമ്മൾ ജനുവരി 1-ാം തീയതി, അതേപോലെ തന്നെ KTET-ന്റെ പുതിയ ബാച്ച് ജനുവരി 10-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. LDCക്കും നമ്മൾക്ക് പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, പഠിച്ചു തുടങ്ങാം. LPSA UPSA notification വന്നിരിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ഈ പറയുന്ന കുട്ടികളെല്ലാവരും ഇതെല്ലാം എയിംസിൽ നിന്നും പഠിച്ച് ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നവരാണ്. അപ്പൊ ഇവരെല്ലാം നമ്മൾക്കൊരു മോട്ടിവേഷൻ ആണ്. എന്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും പഠനം കൈവിടാതെ വളരെ ധൈര്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക, നല്ല റാങ്കിലോട്ട് എത്തുക, സ്വന്തമായ ഒരു ജോലി നേടിയെടുക്കുക, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. അതിനായി Aims Study Centre എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ തീർച്ചയായും ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾക്ക് നല്ല രീതിയിൽ തന്നെ പഠിക്കാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ ഈ ഒരു ചെറിയൊരു എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇനി പഠിക്കാനായിട്ട് നമുക്ക് ഫീസ് ഒരു തടസ്സമാവില്ല ഒരു കാരണവശാലും. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മൾ LPSA UPSAയുടെ ക്വാളിറ്റി ഉള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ എല്ലാ സബ്ജക്റ്റുകളും ഹാൻഡിൽ ചെയ്യുന്നത് കേരളത്തിലെ തന്നെ പ്രശസ്തരായ ടീച്ചേഴ്സാണ്. അതേപോലെ തന്നെ നമ്മുടെ സൈക്കോളജിയിലെ ഒരു മാർക്ക് പോലും, അതായത് 30-ൽ 30 നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിൽ ഒരു മാർക്ക് പോലും പാഴാകാതെ നിങ്ങൾക്ക് സൈക്കോളജി അത്രയും പക്ക ആക്കി തരുന്നതിനായി ബാലകൃഷ്ണൻ സാർ, കേരളത്തിലെ തന്നെ പ്രശസ്തനായ സൈക്കോളജി അധ്യാപകൻ ബാലകൃഷ്ണൻ സാറുണ്ട് നമ്മൾക്ക് കൂടെ. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കാം, തീർച്ചയായും നല്ലൊരു റാങ്കിലോട്ട് എത്തുക. നമ്മുടെ ഈ തരുന്ന റിസൾട്ടുകൾ നാളെ നിങ്ങളും ഇതിലൊരു അംഗമാവണം, നിങ്ങളും നല്ലൊരു റാങ്കിലോട്ട് എത്തണം, സ്വന്തമായൊരു ജോലി നേടിയെടുക്കണം. അപ്പൊ നിങ്ങളുടെ ഹാർഡ് വർക്കും നമ്മളുടെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാനിങ്ങും മെറ്റീരിയൽസും നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടെങ്കിൽ ഒരു നല്ല റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മെറ്റീരിയൽസ് മാത്രം എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഹാർഡ് വർക്കും നമ്മുടെ മെറ്റീരിയൽസും നമ്മുടെ സ്റ്റഡി പ്ലാനും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആ ഒരു പാറ്റേണും കൂടെ പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താം. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080 എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കി തരുന്നത് എന്തൊക്കെയാണ്? Video recorded classes, PDF നോട്ടുകൾ, ലൈവ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, വീക്ക്ലി റിവിഷൻ പരീക്ഷകൾ, SCERT based ആയിട്ടുള്ള ലൈവ് ക്വിസുകൾ, അതേപോലെ തന്നെ നിങ്ങളുടെ സംശയ നിവാരണത്തിനായി രണ്ട് പേഴ്സണൽ മെന്റേഴ്സ്, അതേപോലെ follow up, doubt clearing platform, live ക്ലാസ്സുകൾ, കൂടാതെ ഇതിന്റെ PDF മെറ്റീരിയലുകൾ, അതേപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ്, വീക്ക്ലി ഒരു OMR exam, ഇതെല്ലാം തന്നെ ഈ ഒരു ചെറിയ ഫീസിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, thank.